ആയിരിക്കുമ്പോ തന്നെ നിങ്ങളുടെ വീഡിയോ കണ്ട് അഡിക്റ്റഡ് ആയിരിക്കണ വ്യക്തിയാണ്. അത് കഴിഞ്ഞ് എനിക്ക് അത്ര ഇഷ്ടം.
വീഡിയോ കണ്ട് അഡിക്റ്റഡ് ആയ വ്യക്തി. പിന്നെന്താ, സൂപ്പറാണോ? ആണോ? അതാണോ? ആ, ഞാനിവിടെ കട്ട് ചെയ്യുകയാണ്. ദേ, ദാ, ടേസ്റ്റ്. ഇതിന് ഇതാണ് റെഡ് ഡയമണ്ടിൻ്റെ. ഇതിനെന്നാ സംഭവിച്ചു? ഇവിടെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മഴയുടെ മധുരം അതിനാ ഇച്ചിരി കൂടുതലും തോന്നുന്നുണ്ട്. കാരണം
ഉം.
ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട് അവർക്ക് കൊടുക്കാനാട്ടോ. അവിടെ ആദ്യം വന്നവരുണ്ട്. എവിടെയാ? അതിലേ പോയി വരുമ്പോ പുള്ളി പോയോ? ചായ കുടിച്ചാൽ മധുരം കുറയും. മധുരം
ചായ കുടിച്ചില്ല.
ഇത് റെഡ് ഡയമണ്ടിന്റെ ചായ കുടിച്ചാൽ മധുരം ഉണ്ടോന്ന് ചോദിച്ചാൽ മധുരം ഇല്ലെന്ന് പറയുന്നുള്ളൂ.
ചായ കുടിച്ച വെള്ളം കുടിച്ചോ?
ആണോ? വെള്ളമാണോ കുടിച്ചത്? പക്ഷെ ഇതിന് ഇച്ചിരി കൂടെ മധുരമുണ്ട്. കാരണം എന്താണെന്നറിയാം, ഇത് ഇച്ചിരി പഴുപ്പ് കൂടി. ഇതാണ് റെഡ് ഡയമണ്ട് പ്രീമിയം. ഇതുപോലെ കഴിക്കും. ഇതെടുത്ത് നോക്കി, ഇട്ട് ഓടിച്ചു നോക്കി.
ഞാൻ എടുത്തേക്കുന്നത് ഇപ്പൊ കഴിച്ചേ പ്രീമിയം.
ആ, ഇത് ഇച്ചിരി കൂടെ മധുരം വരും.
ഇപ്പൊ കഴിച്ചേ.
ഇതൊന്നുമല്ല, സൂപ്പർ മധുരമാണ് ഇത്. സാധാരണ ആവറേജ് ആ സമയത്ത് ഈച്ചയൊക്കെ കുത്തിയ പേരെ അതുണ്ടോ? അങ്ങനെയുണ്ട്. സൂപ്പറാണോ? ആണോ? അതാണോ? ആ, ഇതാ
ഇത് കൊള്ളാം, നന്നായിരുന്നു, നല്ല
അല്ലേ? ഇഷ്ടപ്പെട്ടു. ആ, ഇത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ആളുടെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്.
അല്ലേ?
എറണാകുളത്ത് ദുബൈയിലാണ്. അന്നേരം ഇവർ ഇതെടുക്കാൻ വേണ്ടി വന്ന. അപ്പൊ ചായ കുടിച്ചാലേ പേരക്കാട് മധുരം കുറയും. അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ അവിടെ കുറെ പേര് നിൽപ്പുണ്ട്, അവർക്ക് കൊടുക്കട്ടെ. ഓക്കെ, കൊള്ളാമല്ലേ?
സൂപ്പർ.
ഡോക്ടറാ കേട്ടോ, ഞങ്ങളുടെ അടുത്ത ഡോക്ടർ. ഓക്കെ, പേര് പറഞ്ഞേ.
മൂസ് മൂസ്.
ആ, മൂസിൻ. ഞങ്ങളെ ഉടൻ ഡോക്ടറാക്കി ഞങ്ങളെ ഇറക്കും. ഓക്കെ, അപ്പൊ ശരി, അവിടുത്തെ വാ.
ആ.
റെഡ് ഡയമണ്ട് പ്രീമിയം ഇതിനകത്ത് മധുരം കൂടുതൽ, അത് കാരണം ഇത് തരുന്നത് എന്നാന്ന് വെച്ചാൽ കഴിച്ചിട്ട് ഇത് ചെറിയ പേര് ഉണ്ടായത് 3 മാസം കൊണ്ടുള്ള കായാണ്.
ആ ആ ആ
ഉം.
ആ തോട്ടത്തിൽ ഇതിന് 600 ഗ്രാം തൂക്കം വരുന്ന റെഡ് ഡയമണ്ട് പ്രീമിയം എല്ലായിടത്തും കാ പിടിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട്?
നല്ല.
പേര് പറയും.
എൻ്റെ പേരാ ടോളിൻ.
ടോണി.
ആൽഫി.
ആ, അപ്പം മിറാക്കിൾ ഫാമിൻ്റെ വലിയ തോട്ടം കട്ടപ്പനയാണ്.
ആ.
ഞങ്ങൾ ഇതുപോലെ പഴങ്ങൾ പറിച്ച് ഇപ്പോൾ അവരെ കൊണ്ട് വീഡിയോ എടുത്ത് പറിച്ചിങ്ങ് വന്നതാണ്.
ആ ആ
ആ.
അപ്പോൾ എല്ലാവരെയും കൊണ്ട് പറിച്ച് എല്ലാം ഓറഞ്ചും ഒക്കെ ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ഞങ്ങൾ റിസൾട്ട് പറയിപ്പിക്കുന്നത്.
ആ
ഉം.
അത് ഇഷ്ടപ്പെട്ടോ? കഴിച്ചോ? ഒന്ന് കഴിക്കേ.
ആ നല്ലതാണ്.
ആ, ഇനി പഴുത്തത് വേണമെങ്കിൽ ഇത്
ഏയ്, അത് മതി, ഇത് പറഞ്ഞാൽ മതി. ബാക്കി ഇനി ഞങ്ങൾ നട്ടിട്ട്.
ആ, ഇത് പിടി.
ആ Okay.
Thank you.
നമ്മുടെ ഇത്ത വരുന്ന ഷെയർ ചെയ്ത് വിട്ടാണ്. ഞങ്ങൾ പേരയ്ക്ക പറിച്ചുകൊണ്ട് വന്ന എടുത്താൽ കഴിക്കാം.
അതെ, ഈ പേരയും
ഇതിനായിരിക്കും ഇച്ചിരി മധുരം കൂടുതൽ. നോക്കി എന്നാ ഇതിനേക്കാളും അത് കഴിക്കും കേട്ടോ. രമ്യക്ക് തന്നെങ്കിൽ
അതില്ല.
ഇത് റെഡ് ഡയമണ്ടിൻ്റെ ഈ സാധനം ഇതെന്നാന്നറിയോ?
ഇതാണ് നിങ്ങൾ എടുത്താണ്, ഇതാണ് എടുത്തത്.
ഇതെല്ലാം
ആണ് ഈ സാധനം, മനസ്സിലാവും. ഇതിപ്പം രണ്ടു ഈച്ചയൊക്കെ കുത്തിയിടണം, അല്ലെങ്കിൽ 700 ഗ്രാം വരെ തൂക്കം വരും. മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രൊഡക്ഷനാണ്. ഇത് ഇവിടെ നിന്നിട്ട് നോക്കി അതിനകത്ത് കാണുന്നത് ആ ചെടി. ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് എന്നാ തോന്നി?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നല്ലതാണോ ചേച്ചി? ചേട്ടൻ്റെ പേര് പറ.
എൻ്റെ പേര് ബിജു.
ആ, എൻ്റെ പേരും ബിജു.
ആൾക്കറിയാം.
ചേച്ചിയുടെ പേരെന്നാ?
ലനിത, ചാലക്കുടി.
ആ, എവിടെ? ആ, ചാലക്കുടിക്കാരാട്ടോ. ഞാൻ ഈ നാട്ടുകാരാ. മിറാക്കിൾ ഫാമിൽ വലിയ തോട്ടം കട്ടപ്പനയാണ്.
ആ ആ വീഡിയോ കാണാറുണ്ട്.
ഞങ്ങൾക്ക് ഭയങ്കര തോട്ടമുണ്ട്. ഇതുപോലെ വരുന്നവരിങ്ങനെ പറിച്ച് കഴിച്ച് കഴിച്ചാണ് കാര്യം പറയുന്നത്. അപ്പം നമ്മളെല്ലാവരെയും കൊണ്ട് ഇങ്ങനെ കഴിച്ച് പറിച്ച് കഴിച്ചിട്ടേ കാര്യങ്ങൾ പറയാറുള്ളൂ. ഇതെല്ലാം ഓൺലൈനിൽ വരും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് പെട്ടെന്ന് കഴിക്കും. ഇതേ ഇരിക്കുന്ന സൈസ്. ഇതിൻ്റെ ബോൾ ടൈപ്പിലും ഉണ്ട്, രണ്ട് ടൈപ്പിലും ഉണ്ട്. ഇത് ഈ സൈസല്ല വരുന്നത്, ഇത് ഉരുണ്ട് വരണം, നല്ല സൈസാണ്. അപ്പോൾ ഒരു 600 ഗ്രാം തൂക്കം വരണം.
ആ, ഇതന്നെ ബോളായിട്ട് മാറുന്നുണ്ട്.
വരും വരും വരും. മാത്രമല്ല ഞാൻ ഇവിടുന്ന് പറിച്ച് നിങ്ങളുടെ നാട്ടുകാരെ കൊണ്ട് ആ LICയുടെ റിട്ടയർ ആയ ആൾക്കാരെ കൊണ്ട് കുറേ വീഡിയോ ചെയ്യിപ്പിച്ചു. അപ്പം ഇത് നല്ല വെറൈറ്റിയാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഡെവലപ്പ് ചെയ്ത് വന്നതിൽ ഏറ്റവും സൂപ്പർ പ്രീമിയം വെറൈറ്റി. അപ്പോൾ ഓക്കെ, ഫാമിൽ പേരെന്നാ?
ഇത് ഉള്ള തന്നെ.
എവിടെ സ്ഥലം?
അവിടെ കരിയാണ്.
ആ, അപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ പേരും പറിച്ചതാണ്.
ആ,
അന്നേരം ഞങ്ങളിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഇത് ചെയ്യുന്ന, അപ്പോൾ ഇത് ചെറിയത് ഇത് കണ്ട കാഴ്ച തരാം. അതായത് ഒരു 20ഓളം പേരയ്ക്ക പറിച്ച് ഞങ്ങൾ വീഡിയോ ഇടും. അപ്പോൾ ഇത് നല്ല ഇതിൻ്റെ വെള്ളം അത് PNR, അത് വേറെ.
ഇതിന്റെ വെള്ളയില്ലേ? ആ, അതുണ്ടോ?
ആ, ഇതിൻ്റെ എല്ലാം ഉണ്ട്. അപ്പം ഇവർ കാണിക്കും. ഓക്കെ, ചേച്ചിക്ക് വന്നു അല്ലേ?
ഞാൻ കട്ടപ്പനയിലായിരിക്കുമ്പോ തന്നെ നിങ്ങളുടെ വീഡിയോ കണ്ട് അഡിക്റ്റഡ് ആയിരിക്കണ വ്യക്തിയാണ്. അത് കഴിഞ്ഞപ്പോ എനിക്ക് അത്ര ഇഷ്ടാണ്.
വീഡിയോ കണ്ട് അഡിക്റ്റഡ് ആയ വ്യക്തി. ഇത് പേര് പറ, പേര് പറ.
റാണിയാണ്, റാണി ചാലക്കുടി.
ഞാൻ എവിടെ?
അവിടെ പക്ഷെ അവിടേക്ക് വരാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞു പൂവാടി പൂവാടി എന്ന്.
ആ, കട്ടപ്പന വലിയ തോട്ടമാണ്.
പക്ഷെ ആണ് ഞാൻ എന്നും പറയൂ.
കട്ടപ്പനത്തെ പോലെ ഇവിടെ പറിച്ച് തരാൻ കുറേശ്ശെ ആയി വരുന്നുള്ളൂ. അപ്പം കഴിച്ചിട്ട് പറഞ്ഞേ, അല്ലെ നമ്മുടെ വീഡിയോ കാണുന്നവർ പറയും നീളം കൂടുമെന്ന് പറയും
ആ രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആണല്ലോ. ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഇത് കാണും കേട്ടോ ചേട്ടാ.
ഈ
ആ ഓക്കെ, കലാപരമായിട്ട് വീഡിയോ എടുത്ത സമയം. ഓക്കെ, ഇത് ഇവിടെ ഇവിടെ ഇതേ. ഓക്കെ, അപ്പോൾ ഇത് മിറാക്കിൾ ഫാം കറുകുറ്റിയാണ്. ഞാൻ കാഴ്ച തരാം. ഇതെന്ന് ഇഷ്ടം പോലെ വീഡിയോ. അപ്പം മിറാക്കിൾ ഫാം പറയുന്നത് ദൈവാനുഗ്രഹത്താൽ സക്സസ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്യണം. ഇതിൻ്റെ തൈകളെല്ലാം കൊറിയർ വഴി കിട്ടും. കട്ടപ്പന ചെന്നാലുണ്ട്, ഇവിടെയുണ്ട്. കൊറിയറിലും ഈ കൊടുക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഇച്ചിരി നീളം കൂടിയത്.
ക്ഷമിക്കണം. അപ്പോൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഒക്കെ നിങ്ങളെ സഹകരണമാണ്. ഇനി നമ്മൾ ബാക്കി തോട്ടം സെറ്റാക്കി കഴിയുമ്പോൾ എല്ലാവരുടെയും വീഡിയോ എടുക്കും. എന്നാ വെച്ചാൽ നമുക്ക് അങ്ങനെയാണല്ലോ. ഓറഞ്ചും എല്ലാം കായ്ച്ചു തുടങ്ങി. ദേ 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 മാണ്ടൻ, ദേ മാണ്ടൻ കായ്ച്ചത് പഴുത്തു വരും. പക്ഷെ മധുരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവൻ നല്ല മധുരത്തിലേക്ക് വരണം. അപ്പോൾ ഓക്കെ, അടുത്ത അടുത്ത ഓടിയോ. ഇത് നമ്മുടെ ബാരി സ്വീറ്റിൻ്റെ വീഡിയോ എടുത്തു. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്. ദേന്ന് നിൽക്കുന്ന അവിടെ. അപ്പോൾ ഓക്കെ, ഇങ്ങോട്ട് നോക്കി. Bye bye.